ഹലോ ഹലോ ഞാൻ ജോൺ എഫ് കെന്നഡി വെടിവെക്കപ്പെട്ട സ്ഥലത്താണിപ്പം, യു എസ് എയിലെ ടെക്സാസ് ടെക്സാസിലെ ഡാലസിൽ. അത് on November twenty second nineteen sixty three. നിങ്ങളിവിടെ കാണാം, on November twenty two nineteen sixty three John Kennedy, John F Kennedy ഇതാണ്. So the thirty fifth president of the United States visited Dallas. അപ്പോൾ ഇവിടെ ഒരു ഈ എലം സ്ട്രീറ്റിൽ ഇവിടെ ഒരു പരേഡ് നടക്കുന്നുണ്ടായിരുന്നു ഈ സിറ്റിയിൽ. അപ്പോൾ ഈ എലം സ്ട്രീറ്റ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ നിൽക്കുന്നതിന്റെ ഇതിന്റെ അപ്പുറത്ത് കാണുന്ന ഒരു റോഡുണ്ട്, ഞാൻ കാണിക്കാം. അപ്പോൾ അവിടെ ഒരു ട്രെയിൻ പോകുന്നുണ്ടല്ലോ, അതിന് മുമ്പോട്ടുള്ളതാണ്. ആ ട്രെയിൻ പോകുന്ന ഓവർ ബ്രിഡ്ജിന് താഴെ മൂന്ന് റോഡുകളുണ്ട്. ആ ഒരു കാറ് വരുന്ന ഒരു റോഡ് ഇപ്പോൾ കാണാം, അതിന്റെ ഇപ്പുറത്ത് വേറെ റോഡുണ്ട്. ഇവിടെ മൂന്ന് റോഡുകൾ, അപ്പുറത്ത് ഒരു റോഡുണ്ട്. മൂന്ന് റോഡുകളുടെ താഴെ കൂടിയാണ് ആ കാറ് വന്നത്. നടുവിലെ റോഡാണ്, അതിന്റെ രണ്ട് സൈഡിലും ഓരോ റോഡുണ്ട്. അപ്പോൾ അതിന്റെ താഴെ കൂടിയുള്ള മൂന്ന് റോഡുകളാണ്. അതിൽ റൈറ്റ് സൈഡിലെ റോഡാണ് എലം സ്ട്രീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ എലം സ്ട്രീറ്റിൽ വെച്ച് അവിടെ വെടിവെക്കപ്പെട്ടു. എലം സ്ട്രീറ്റിൽ ഉള്ള ആ ഒരു വെടിവെച്ചതിന്റെ അവിടെ ആൾക്കാർ നിൽക്കുന്ന ആ ഒരു ഭാഗം, അതാണ് എന്റെ മെമ്മോറിയൽ. അവിടെയാണ് വെടിവെക്കപ്പെട്ടത്. അപ്പം അവിടെ നിന്ന് പിന്നീട് അദ്ദേഹം പിറ്റേ ദിവസം മരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിന്റെ സ്ട്രീറ്റിന്റെ മാപ്പ് ഇതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് റോഡുകൾ ഇതാണ്. ആ കാറ് വന്നത് ഇതിലൂടെയാണ്. ഇതിലാണ് ട്രെയിൻ പോകുന്നത്. So you can see the train going, the over bridge. ആ ട്രെയിൻ പോകുന്ന അത് കാണാം. അതാണ് ഈ കാണുന്ന ട്രെയിൻ പോകുന്ന വഴി. ഇവിടുന്ന് മൂന്ന് റോഡ്. അപ്പൊ ഇതിലെ റൈറ്റ് സൈഡിലുള്ള ഈ വഴിയാണ് എലം സ്ട്രീറ്റ് എന്ന് പറയുക. ഇത് മെയിൻ സ്ട്രീറ്റ് ആണ്. This is commercial street, commerce street. അപ്പൊ ഈ എലം ഈ എലം സ്ട്രീറ്റിന്റെ ഇവിടെയാണ്, ഇവിടെ ഒരു മൈതാനത്ത് ഇവിടെ നിന്നാണ് പുള്ളി പരേഡ് കണ്ടുകൊണ്ടിരുന്നത് പ്രസിഡന്റ്. അവിടെ വെച്ചാണ് മരണ വെടിവെച്ചത്, വെടികൊണ്ടത്. അപ്പൊ ആ പോയിന്റ് എന്ന് പറയുന്നതാണ് നിങ്ങൾ അവിടെ കാണുന്ന, നേരെ കാണുന്ന ആൾക്കാർ നിൽക്കുന്ന that place. ഇവിടെ വെച്ചാണ് പ്രസിഡന്റിന് അന്ന് ജോൺ എഫ് കെന്നഡിക്ക് വെടിയേറ്റത്. ആൾക്കാർ രണ്ടുപേരും ഇരിക്കുന്നുണ്ടോ, അതിന്റെ ഫ്രണ്ടിലാണ്, അവിടെയാണ് അവരിയ്ക്കുന്നത്. അപ്പം ഈ പോയിന്റാണത്. ഡാലസിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. അതിന്റെ ഒരു മെമ്മോറിയൽ ഇവിടെ ഒരു പണിത് വെച്ചിട്ടുണ്ട്. ഇവിടെ there is another is one memorial. അതിന് ചുറ്റുമുള്ള ബിൽഡിങ്ങുകളാണ്. ഇതില് അവിടെ കാണുന്ന ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, കെട്ടിടം, ഹോട്ടൽ. ആ ഹോട്ടലിന്റെ അവിടെ നിന്നാണ് ആ വെടി വെക്കപ്പെട്ടത്. ഞാനിപ്പോൾ വെടിവെച്ച എല പുള്ളി നിന്നിരുന്ന എലം സ്ട്രീറ്റും അതിന്റെ എവിടെയാണ് വെടിവെക്കപ്പെട്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവിടെ ആൾക്കാർ വളരെയധികം പേര് നടക്കുകയും നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ ട്രെയിൻ, നേരത്തെ പറഞ്ഞ ട്രെയിൻ പോകുന്നു, ഓവർ ബ്രിഡ്ജ്, മൂന്ന് റോഡുകൾ, നടുവിലുള്ളത് മെയിൻ റോഡ്, റൈറ്റ് സൈഡിലുള്ളത് എലം സ്ട്രീറ്റ്. ആ എലം സ്ട്രീറ്റിലൂടെ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഈ റോഡിന്റെ അപ്പുറത്താണ് നേരത്തെ കണ്ട ഒരു പവലിയൻ പോലെ കണ്ടത് ഈ ആൾക്കാർ നിൽക്കുന്നത്. ആ പുൽമേട് അവിടെ ആണ് നിൽക്കുമ്പോഴാണ് പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിക്ക് അന്ന് വെടിയേറ്റത്. അപ്പൊ ആ പരേഡ് ഇതിലെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കതിലെ ഡ്രൈവ് ചെയ്ത് പോകാം, അതൊരു ഇതാണ്. വളരെയധികം പേര് ഇവിടെ എപ്പോഴും വരുന്നുണ്ട്. ആൾ ടൂറിസ്റ്റുകളാണ്. ആൾക്കാരൊക്കെ നിരനിരയായിട്ട് കുറേ പേര് വരുന്നുണ്ട്. അതിലെ ബസ് എപ്പോഴും യാത്രകളുണ്ട്. കാൽനടയായിട്ട് ടൂറുണ്ട്. കുറേ പേര് കാണാൻ വേണ്ടി ഡെയിലി വന്ന് അവിടെ എല്ലാം സന്ദർശിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് ഞാൻ പോവുകയാണ്. അപ്പൊ ഇവിടെ കാണുന്ന ഈ ഹോട്ടൽ, ഇവിടുത്തെ ഇവിടുത്തെ ഒരു ഹോട്ടലിന്റെ മുകളിൽ നിന്നാണ് വെടിവെച്ചത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ലോങ് വ്യൂ ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാം. അപ്പൊ ഈ പവലിയനിൽ അവിടെ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി പണിതിരിക്കുന്നതാണ് അദ്ദേഹത്തിന് വെടി കൊണ്ട സ്ഥലം. എവിടെ നിന്നാണോ ജോൺ എഫ് കെന്നഡി പരേഡ് വീക്ഷിച്ചുകൊണ്ടിരുന്നത്, എവിടെയാണോ ജോൺ എഫ് കെന്നഡിക്ക് എവിടെ നിൽക്കുമ്പോഴാണ് വെടിയേറ്റത്, ആ പ്രദേശം, ആ സ്ഥലമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ ആൾക്കാരെല്ലാം അവിടെ കാണുന്ന ഓപ്പോസിറ്റ് ആ റോഡിന്റെ മറുവശത്ത് നിൽക്കുന്നവർക്ക് അത് സന്ദർശിക്കാൻ വേണ്ടി എത്തിയവരാണ്. ഇവിടെ ടൂറൊക്കെ ഉണ്ട്. I think there is some people are doing a tour, some people are came and just visiting, some people are coming, some are going after that. അപ്പോൾ this is the one of the major center in Dallas where John F Kennedy was shot, shot dead. ഇതിനെ Dealey Plaza എന്നാണ് വിളിക്കുന്നത്. ഇവിടെയും അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. സോ ഇതിൻ്റെ ഹിസ്റ്റോറിക്കൽ സിഗ്നിഫിക്കൻസ് ഉള്ള ഒരു സ്ഥലമാണ്. നയൻറ്റീൻ സിക്സ്റ്റി ത്രീയിലാണ് അദ്ദേഹത്തിന് വെടിയേറ്റത്. ഇതാണ് നേരത്തെ ഞാൻ കാണിച്ച വീണ്ടും this is the over bridge. അതിൽ വരുന്ന മൂന്ന് റോഡുകൾ. This is main road, this is the Elm Street. Point one is this one. Point one is the National Historic Landmark plaque. ഇതാണ് this one. ഇതാണ് നമ്മൾ ഇവിടെ നിന്നാണ് ഞാൻ നേരത്തെ സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ കാണുന്ന വാട്ടർ വാട്ടർ ബോഡിയൊക്കെയാണ് ഈ ബ്ലൂവിൽ കാണിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ നിന്ന് കുറച്ചുകൂടി ആ, ഈ മെയിൻ റോഡിലൂടെ ചെന്ന് കഴിഞ്ഞാൽ, ഇതാണ് മെയിൻ റോഡ് എന്ന് പറഞ്ഞ്, this is the Elm Street. Main road continue ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ നമ്പർ എയ്റ്റ് എന്ന് കാണിക്കുന്നത് അവിടെ ഒരു കെന്നഡി മെമ്മോറിയൽ ഉണ്ട്. അവിടെ ഈ സംഭവങ്ങളുടെ കൂടുതൽ കാര്യങ്ങളും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളൊക്കെ ഉള്ളൊരു മെമ്മോറിയലാണ്. അത് പോകുന്നത് ആ റെഡ് ബിൽഡിങ്ങിന്റെയും ഈ കാണുന്ന ഈ ആ റെഡ് ബിൽഡിങ്ങിന്റെയും ഈ കാണുന്ന ബിൽഡിങ്ങിന്റെയും ഇടയിലൂടെ ഒരു വഴിയുണ്ട്. അതിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെയാണ് മെമ്മറി സോറി കെന്നഡി മെമ്മോറിയൽ ഉള്ളത്. ഓക്കെ, സോ വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും ഡാലസിൽ വേറെ എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ അതുമായിട്ട് വീണ്ടും കാണാം. Bye bye.